എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. നിങ്ങൾക്ക് രണ്ട് പൈലുകളാണ് നൽകിയിരിക്കുന്നത്. ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പച്ച നിറത്തിലുള്ള പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. ഒരുപാട് പേര് എതിർത്തു, ഒരുപാട് പേര് അനുകൂലിച്ചു. അതൊന്നും നോക്കാതെ വളരെ പെട്ടെന്ന് നിങ്ങൾ രണ്ടു പേരും ഇഷ്ടപ്പെട്ടൊരു സാഹചര്യമാണുള്ളത്. നിങ്ങളുടെ ഒരു പ്രണയ ബന്ധമാണെങ്കിലും അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം കഴിഞ്ഞവരാണെങ്കിൽ ഒരു അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ പോലും നിങ്ങളുടെ ഇഷ്ടം തിരഞ്ഞെടുക്കൽ വളരെ പെട്ടെന്നായിരുന്നു. യാദൃശ്ചികമായിട്ട് നിങ്ങൾ കണ്ടുമുട്ടുന്നു, നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, നിങ്ങളൊന്നാകുന്നു, അല്ലെങ്കിൽ ഒരേ മനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നു. നിങ്ങൾ രണ്ടുപേരും വലിയ തരത്തിലുള്ള അഹങ്കാരങ്ങളോ വലിയ തരത്തിലുള്ള മാടാകോടികളോ ഒന്നും ഇഷ്ടപ്പെടുന്ന വ്യക്തികളല്ല. പച്ചയായ മനുഷ്യരാണ്. എല്ലാം തുറന്നു പറയുകയും പരസ്പരം സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പ്രത്യേകം പറയുകയാണെങ്കിൽ അഹങ്കാരം ഇല്ലാത്ത വ്യക്തിയാണ്. സൗമ്യ ഭാവം എപ്പോഴും കാണിക്കുന്ന വ്യക്തിയാണ്. സ്ത്രീയായാലും പുരുഷനായാലും ശരി, ആത്മാർത്ഥമായ സ്നേഹമുണ്ട്. ഒരു തരത്തിലുള്ള വഴക്കുകളോ പ്രശ്നങ്ങളോ സ്വയം ഉണ്ടാക്കാത്തൊരു വ്യക്തിയാണ്. ആരെങ്കിലും വന്ന് ആ വ്യക്തിയെ ആക്രമിച്ചാൽ പോലും പരമാവധി ആരും കണ്ടില്ലെങ്കിൽ അങ്ങോട്ട് ക്ഷമിച്ചു കളയുന്നൊരു സ്വഭാവമാണ്. ആരോടും വൈരാഗ്യം സ്ഥിരമായി വെക്കുന്ന ഒരു വ്യക്തിയല്ല. പ്രകൃതിയെയും നാടൻ ശൈലികളും ജീവിതത്തിൻ്റെ പച്ചയായ ശൈലികളൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ഒന്നിനും ഒരു അഭിനയമോ അല്ലെങ്കിൽ ഒരു സാങ്കേതികത്വമായോ അല്ലെങ്കിൽ ഒരു യാന്ത്രികമായൊരു ജീവിതമോ സങ്കല്പമോ ഒന്നുമില്ല. ജീവിതത്തിൽ കൂടുതൽ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന, ഗ്രാമാന്തരീക്ഷം ഇഷ്ടപ്പെടുന്ന, നദികളും പുഴകളും പാരമ്പര്യ മൂല്യങ്ങളും ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ഒരിക്കലും ഒരു പുരോഗമന ആശയങ്ങളെ ഒരു അതിരുവിട്ട് ആശ്ലേഷിക്കുന്ന സ്വഭാവം നിങ്ങളുടെ വ്യക്തിക്കില്ല. എല്ലാത്തിനെയും തരണം ചെയ്തുകൊണ്ട് പോകാനുള്ള മനസ്സൊക്കെയുണ്ട്. പക്ഷേ ആരുടെയിൽ നിന്നും കയ്യിൽ നിന്നും എന്തെങ്കിലും വെട്ടിപ്പിടിക്കുന്നതിനോ എന്തെങ്കിലും അന്യായമായി നേടുന്നതിനോ ഒന്നും ഇഷ്ടമില്ല. കരിയറും ജീവിതവുമൊക്കെ പ്രകൃതിദത്തമായ ഒരു ശൈലിയിലാണ് കടന്നു പോകുന്നത്. ഒരിക്കലും തൻ്റെ കരിയർ ഇങ്ങനെയാകണം അല്ലെങ്കിൽ തനിക്ക് നേട്ടങ്ങളുണ്ടാകണം, ഭൗതികതയോട് വളരെ കുറഞ്ഞ ആഭിമുഖ്യമേ കാണിക്കാറുള്ളൂ. കാരണം ഭൗതികമായ നേട്ടങ്ങളുണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല ആ വ്യക്തിയുടെ ലക്ഷ്യം. ഭൗതികമായി നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് അങ്ങനെ പോകാനും ആഗ്രഹമില്ല. ആത്മീയതയിൽ വിശ്വസിക്കുന്നുണ്ട്. ഈശ്വര സങ്കല്പങ്ങളിലും ദൈവിക വിശ്വാസങ്ങളൊക്കെ കൃത്യമായിട്ട് പുലർത്തി പോകുന്ന വ്യക്തിയാണ്. പക്ഷെ അതിനുവേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പക്ഷെ മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പുതിയ പുതിയ ആശയങ്ങൾ അപ്പപ്പോൾ ഉൾക്കൊള്ളുന്ന സ്വഭാവമില്ല. പഴമയെ ഇഷ്ടപ്പെടുകയും പഴമയെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, ഈശ്വരൻ്റെയും താൻ വിശ്വസിക്കുന്ന ശക്തിയുടെയും തീരുമാനപ്രകാരം ജീവിതത്തിൽ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആത്മവിശ്വാസക്കുറവില്ല, പക്ഷെ അമിതമായ ആത്മവിശ്വാസം ഒരിക്കലും കാണിക്കാറില്ല. പുതിയ പരീക്ഷണങ്ങൾക്ക് തയ്യാറല്ല. ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തി പോവുക, അങ്ങനെ നേട്ടങ്ങൾക്ക് പുറകെ പോവുക, അങ്ങനെ ഒരു സ്വഭാവമില്ല. മനുഷ്യത്വത്തിനും സ്നേഹത്തിനും കൂടുതൽ പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ്. അല്ലാതെ എങ്ങനെയെങ്കിലും എന്ത് കാണിച്ചാണെങ്കിലും എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് മുന്നേറണം, അങ്ങനെ ഒരു സ്വഭാവം കാണിക്കാത്ത വ്യക്തിയാണ്. തീക്ഷ്ണശാലിയായ ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ജീവിതത്തിൽ ഭൗതികമായ നേട്ടങ്ങൾ എങ്ങനെയെങ്കിലും കൈവരിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയേ തീരൂ എന്നുള്ള ശാഠ്യമൊന്നും ആ വ്യക്തി കാണിക്കാറില്ല. നിങ്ങളോട് കൃത്യമായ സ്നേഹത്തോടെ മുന്നോട്ട് പോകുന്ന സമയത്ത് ചില ആളുകൾ നിങ്ങളുടെ ബന്ധത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആ വ്യക്തിയെ സ്വാധീനിക്കുന്നുണ്ട്. ആ വ്യക്തിയോട് നിങ്ങളെപ്പറ്റി പല നുണകളും പറയുന്നുണ്ട്. കൃത്യമായ നുണകൾ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നു, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം കുറയ്ക്കാനായിട്ട് ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ശ്രമങ്ങൾ പരിപൂർണമായി വിജയിച്ചിട്ടില്ല. കാരണം കുറേ യാഥാർത്ഥ്യബോധങ്ങളും നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളും ആ വ്യക്തിക്ക് അറിയാവുന്നതുകൊണ്ട്. പക്ഷേ ചില വിള്ളലുകൾ നിങ്ങളുടെ ബന്ധത്തിൽ തീർക്കാനായിട്ട് ആ വ്യക്തിക്ക്, ആ അത്തരക്കാർക്ക് സാധിച്ചിട്ടുണ്ട്. ആ വിള്ളലുകൾ നിങ്ങളെ പരാജയപ്പെടുത്തില്ല ഒരിക്കലും. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ കുറച്ച് കൃത്യമായിട്ടറിയാം. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളൊന്നുമല്ല, നിങ്ങൾ ആ വ്യക്തിക്ക് ഉപദ്രവം അങ്ങനെ ചെയ്യുന്ന ആളല്ല എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്നവർക്കൊരു ലക്ഷ്യം എന്തെന്ന് പറഞ്ഞാൽ വിള്ളലുകൾ ഉണ്ടാക്കി നിങ്ങളെയും ആ വ്യക്തിയെയും എന്നേക്കുമായിട്ട് അകറ്റുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് അവർ നടത്തുന്നത്. പക്ഷെ നിങ്ങളൊന്നുകൊണ്ടും ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് ആ വ്യക്തി ഒരിക്കലും നഷ്ടപ്പെടില്ല. കാരണം അധിക നാൾ ഈ കെണി പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രശ്നങ്ങൾ മെനഞ്ഞുണ്ടാക്കുന്നവർക്ക് ആ വ്യക്തിയുമായിട്ട് നിൽക്കാൻ കഴിയില്ല. മാത്രമല്ല ആ വ്യക്തിക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ അധികം നാൾ പിന്താങ്ങാനും കഴിയില്ല. ആ വ്യക്തിക്ക് അവരെ കൃത്യമായി അറിയാനുള്ള ഒരു ചാൻസ് ലഭിക്കുക തന്നെ ചെയ്യും. ആ വ്യക്തി കൃത്യമായിട്ട് മനസ്സിലാക്കുക തന്നെ ചെയ്യും. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായി സൗഹൃദം സ്ഥാപിക്കാനായിട്ട് തെറ്റ് മനസ്സിലാക്കി തിരിച്ചു വരും. നിങ്ങൾക്ക് അവിടെ വേറൊരു പ്രശ്നവും അതിൽ സംഭവിക്കുന്നില്ല. ആ വ്യക്തിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവർക്ക് വെപ്രാളമുണ്ട്, എങ്ങനെയെങ്കിലും പെട്ടെന്ന് നടപ്പിലാക്കണം, അവർ പറയുന്ന നുണ നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കാൻ കുറച്ച് സമയമെടുക്കും. അത്രയും നാൾ ക്ഷമിക്കാനുള്ള ക്ഷമ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾക്കില്ല. നിങ്ങളുടെ വ്യക്തി സ്വയമേവ നല്ലൊരു വ്യക്തിയാണ്. പക്ഷെ ആ വ്യക്തിക്ക് ചില കടപ്പാടുകളും ചില കമ്മിറ്റ്മെൻറ്റുകളും ചില ആളുകളോടുണ്ട്. ആ കമ്മിറ്റ്മെൻറ്റുകൾ ഉപയോഗിച്ചാണ് നിങ്ങൾക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ ആളുകൾ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശക്തമായിട്ട് നിൽക്കുക. നിങ്ങളെ തോൽപ്പിക്കുവാനോ നിങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കാനോ ഒന്നും ഇവർക്ക് കഴിയില്ല. നിങ്ങളുടെ വ്യക്തി തെറ്റ് മനസ്സിലാക്കി ഉടൻ തന്നെ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്ക് അതിൻ്റെ അടയാളങ്ങൾ കിട്ടും. നിങ്ങളുടെ വ്യക്തി അകന്നു പോയപ്പോഴും അകൽച്ച കാണിച്ചപ്പോഴും അത് ഇവരുടെ പ്രവർത്തനം കൊണ്ടാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതുപോലെ അവരുടെ തന്നെ പ്രവർത്തനങ്ങൾ മൂലം അവരുടെ ക്ഷമയില്ലായ്മ മൂലം നിങ്ങൾക്കും അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. തീർച്ചയായിട്ടും നിങ്ങളിലേക്കും കാര്യങ്ങൾ വരും. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും നിങ്ങളുടെ വ്യക്തി അകന്നതിന് ശേഷം നിങ്ങളിലേക്ക് അടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചോദിക്കുക, എന്താണിപ്പോൾ കാര്യങ്ങൾ മനസ്സിലായോ എന്ന് നിങ്ങൾ സൂചിപ്പിക്കുകയോ ചോദിക്കുകയോ ചെയ്താൽ ആ വ്യക്തി കൃത്യമായിട്ട് പറയും, അവർ ഇങ്ങനെ എന്നോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, നമ്മൾ അകറ്റാൻ ശ്രമിച്ചു. അത് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ബോധ്യപ്പെട്ട് കഴിഞ്ഞ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് വിശ്വാസമാണ്. ആ വ്യക്തിക്ക് മനസ്സിലായി, മുൻപ് നിങ്ങളെ വിശ്വസിച്ചു, നിങ്ങളെ അവിശ്വാസത്തിൻ്റെ ഒരു കണിക പോലും ഇല്ലാതെ വിശ്വസിക്കുകയും നിങ്ങളുമായി ചേർന്ന് പോവുകയൊക്കെ ചെയ്തു. അതിനുശേഷം നിങ്ങളുടെ സന്തോഷം ഈ വ്യക്തിയുമായി ചേർന്നിരിക്കുന്നതാണെന്ന് മനസ്സിലാക്കിയ ആളുകൾ നിങ്ങളെയും ആ വ്യക്തിയെയും പിന്തിരിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചു. പക്ഷേ അതിനെ നേരത്തെ പറഞ്ഞ പോലെ അവർ കാണിച്ച വെപ്രാളം, കാരണം അവരെ സംബന്ധിച്ച് അവരൊരു തിന്മയാണ് ആഗ്രഹിക്കുന്നത്, ഒരു നെഗറ്റീവ് ചിന്തയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് നടക്കണമെന്ന് അവർ ആഗ്രഹിക്കും. അങ്ങനെ അവർ പെട്ടെന്ന് നടക്കാൻ ആഗ്രഹിച്ചതിൻ്റെ പേരിൽ അവരുടെ ക്ഷമ നശിച്ച് നിങ്ങളുടെ വ്യക്തിയോടും ആ ദേഷ്യം ചിലപ്പോൾ കാണിച്ചു കാണും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇത് സത്യസന്ധമായൊരു നിലപാടല്ലായിരുന്നു, ഇത് എന്നെയും എൻ്റെ വ്യക്തിയെയും തമ്മിൽ തെറ്റിപ്പിക്കാനുള്ള ഇതാണെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാവും. അങ്ങനെയാണ് നിങ്ങളിലേക്ക് ആ വ്യക്തി തിരിച്ചു വരുന്നത്. മാത്രമല്ല, അതിനുശേഷം നിങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും ആ വ്യക്തിയുടെ ചിന്ത. നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചവർ ശരിക്കും നിങ്ങൾക്ക് അനുകൂലമായ ചില ജോലി ചെയ്യുന്നതിന് തുല്യമായി. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾക്കുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനായിരിക്കും ആത്യന്തികമായിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ കാരണമായത്. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. മാത്രമല്ല, നിങ്ങളെ കുറച്ച് വെറുത്തിരുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് കുറച്ച് അകൽച്ച കാണിച്ചിരുന്നു മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട്, ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും തിരിച്ചു വരും. നിങ്ങളുടെ വ്യക്തിക്ക് കൃത്യമായി മനസ്സിലാവും, മറ്റുള്ള ആളുകൾ എന്നെ എൻ്റെ വ്യക്തിയുമായിട്ട് അകറ്റി എന്നെ കൂടി ഇല്ലാതാക്കാനാണ്, അല്ലെങ്കിൽ എൻ്റെ കൂടി സമാധാനം നശിപ്പിക്കാനാണ് ശ്രമിച്ചത് എന്നുള്ള സത്യം ആ വ്യക്തിക്ക് മനസ്സിലാവുന്നതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങളുടെ നിജസ്ഥിതി നിങ്ങൾക്ക് ബോധ്യമാവുകയും ആ വ്യക്തിക്ക് ബോധ്യമാവുകയും ചെയ്യും. പിന്നീട് എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ആ വ്യക്തി പിടിച്ചു നിൽക്കും. മാത്രമല്ല, ആ വ്യക്തി അവരെ വിശ്വസിച്ച് തെറ്റായ ചില കാര്യങ്ങൾ തീരുമാനമെടുക്കുകയും നിങ്ങളോട് വഴക്കെടുക്കുകയും ചെയ്ത് റീകൺസിഡർ ചെയ്യും, പുനഃപരിശോധിക്കും. ഏതെങ്കിലും തീരുമാനമെടുത്ത് അതിനെ എൻ്റെ തെറ്റായിപ്പോയി, അവരുടെ ഒരു കുതന്ത്രത്തിൽ ഞാൻ വീണു പോയതാണെന്ന് തുറന്ന് സമ്മതിക്കുകയും ചെയ്യും. ഇതിനൊന്നും നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല, കൃത്യമായി സംഭവിക്കും. കാരണം അതിനുശേഷം നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും വിജയമാണ്. കാരണം ഈ 5 ഇടങ്ങളിൽ നിന്ന് വന്ന ഒളിയമ്പുകൾ തടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. നിങ്ങൾക്ക് വിജയത്തിൻ്റെ കൊടി ജീവിതത്തിൽ പാറിക്കാൻ കഴിയും, സമാധാനം ഉണ്ടാവും. നിങ്ങൾ പരസ്പരം കൂടുതൽ മനസ്സിലാക്കുന്നൊരവസ്ഥയിലേക്ക് പറ്റും. നിങ്ങളുടെ യൂണിറ്റി അവിടെ കാണും, നിങ്ങളുടെ സ്പിരിച്വാലിറ്റി അവിടെ കാണും. നിങ്ങളുടെ എല്ലാ അകൽച്ചകൾക്ക് ശേഷവും, നിങ്ങൾ അകറ്റാൻ ശ്രമിച്ച ശക്തികൾക്ക് ശേഷം നിങ്ങൾക്ക് സമാധാനം ലഭിക്കും. മാത്രമല്ല, നിങ്ങൾ ആദ്യമായിട്ട് ഇരുട്ടിൽ നിന്നും നിങ്ങളുടെ പോംവഴികളുടെ വാതിലിലേക്ക് നിങ്ങളെത്തും. നിങ്ങൾക്ക് നല്ലൊരു ഹാപ്പി ഫീലിങ്സ്, സന്തോഷകരമായ ഒരു അവസ്ഥയുണ്ടാവും. ജീവിതത്തിൽ ആ വ്യക്തി റെസ്പോൺസിബിലിറ്റി കാണിക്കാതെ, ഉത്തരവാദിത്തങ്ങൾ കാണിക്കാത്ത അവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. നിങ്ങളത് വിഷമിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ശേഷം ആ വ്യക്തി റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തത്തിലേക്ക് തിരിച്ചു വരികയും ജീവിതത്തിൽ കൂടുതൽ സൗമ്യമായ ഭാവം ഉണ്ടാകുകയും ആ വ്യക്തി നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്യും. എല്ലാത്തരം കിംവദന്തികളിൽ നിന്നും നുണകളിൽ നിന്നുമൊക്കെ നിങ്ങൾക്കും ആ വ്യക്തിക്ക് നിങ്ങളുടെ ജീവിതം പ്രതിരോധിക്കാനുള്ള ശക്തി കിട്ടും. കാരണം നാനാവശങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വെല്ലുവിളി തീർക്കാനായിട്ട് കുറേ ആളുകൾ ശ്രമിച്ചു. നിങ്ങളെങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക, നിങ്ങളുടെ സമാധാനം കെടുത്തുക, നിങ്ങളുടെ സംരംഭങ്ങൾ, നിങ്ങളുടെ ബിസിനസ്സുകൾ, നിങ്ങളുടെ ജീവിതത്തിൽ മൊത്തത്തിലുള്ള സമാധാനം എല്ലാം തകർത്തെറിയുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ അതിനെയൊക്കെ അതിജയിച്ചുകൊണ്ട് വിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആ വിജയം നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വ്യക്തി അതുപോലെ തന്നെ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിനെ കൂടുതൽ ആൾക്കാർ സ്വാധീനിക്കാനായിട്ടൊരു ശ്രമം ഉണ്ടായത്. എല്ലാ തലത്തിലും മറിച്ചാൽ മറിയുന്നൊരു വ്യക്തിയാണെന്ന് അവർ മനസ്സിലാക്കി. അതുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ നിങ്ങളുടെ വ്യക്തിയെ തന്നെ തിരിച്ചത്. പക്ഷേ നിങ്ങളുടെ വ്യക്തിക്ക് പെട്ടെന്ന് തന്നെ ഇമോഷണൽ ആവുന്നത് പോലെ തന്നെ ചെയ്ത തെറ്റിനെ ഓർത്ത് പെട്ടെന്ന് പശ്ചാത്തപിക്കുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ വ്യക്തി ചെയ്ത തെറ്റ് മനസ്സിലാക്കി ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും ഈ ലോകത്തെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ളൊരു ശക്തി സ്വയം ആർജിച്ചിട്ടാണ് നിൽക്കുന്നത്. എല്ലാ പ്രതിസന്ധികളും നിങ്ങൾ കണക്കാക്കുന്നുണ്ട്. കാരണം ആരും ഞങ്ങൾക്ക് അനുകൂലമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. എല്ലാ തരത്തിലും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാനാണ് ആളുകൾ ശ്രമിക്കുന്നത്, ഞങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാക്കാനാണ് ആളുകൾ ശ്രമിക്കുന്നത് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വന്നു. ആ ബോധ്യത്തിൽ നിന്ന് നിങ്ങൾ കൂടുതൽ അലർട്ടായി ഇപ്പോൾ ലോകം തന്നെ കീഴടക്കാനുള്ളൊരു ശക്തി നിങ്ങൾക്ക് ലഭിച്ചതുപോലെ നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ പ്രവൃത്തിയൊക്കെ പോസിറ്റീവായിട്ടുള്ളൊരു തരംഗം ഉണ്ടാവുന്നുണ്ട്. അതുണ്ടാവുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തിക്ക് പ്രത്യേകിച്ച് നിങ്ങളുടെ വ്യക്തി ഒരുപാട് നെഗറ്റീവ് ചിന്തയിൽ അടിമയായിരുന്നു. ആളുകൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, ആ വ്യക്തിയുടെ തന്നെ തെറ്റായ ചിന്താഗതികൾ, ചില സ്ഥലത്ത് ആളുകൾ ഉണ്ടാക്കേണ്ട, ആ വ്യക്തി തന്നെ വെറുതെ സ്വയം മെനഞ്ഞ് തെറ്റായ ചിന്താഗതികൾ ഉണ്ടാക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് നിങ്ങളുടെ വ്യക്തി എത്തുന്നു. ആ പോസിറ്റീവ് തരംഗം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാകുന്നു. അതിൻ്റെ എല്ലാം അടയാളങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. മാത്രമല്ല പോസിറ്റീവായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഭാഗ്യവും സിദ്ധിക്കുന്നു. നമുക്കിനി രണ്ടാമത്തെ പൈലായിട്ടുള്ള ത്രികോണാകൃതി സെലക്ട് ചെയ്ത വ്യക്തികളുടെ സ്വഭാവം, അവരുടെ മനസ്സിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഒക്കെ, എന്തൊക്കെ മാറ്റങ്ങളാണ് അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് നോക്കാം. ജീവിതത്തിൽ ഭൗതികതയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതാണ്. ആത്മീയതയുണ്ട്, എല്ലാ ഈശ്വരന്മാരോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്പലങ്ങളും പള്ളികളൊക്കെ സന്ദർശിക്കുന്നുണ്ട്. പക്ഷേ ജീവിതത്തിൽ നേട്ടം ഉണ്ടാക്കാൻ ആർജവമുള്ള ആളുകളാണ്. ജീവിതത്തിൽ വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. എപ്പോഴും ആത്മവിശ്വാസത്തോടെ ജീവിതത്തിൻ്റെ വെല്ലുവിളികളോട് പൊരുതി നേടുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലെപ്പോഴും ഒരുപാട് ആഗ്രഹങ്ങളാണ്, ചെറിയ ആഗ്രഹങ്ങളല്ല. അത് നേടണം, ഇത് നേടണം, സൗകര്യങ്ങൾ വേണം, നിങ്ങളെ സന്തോഷിപ്പിക്കണം. പക്ഷെ അതിൻ്റെ ഒരു വെപ്രാളത്തിൻ്റെ ഇടയ്ക്ക് പലപ്പോഴും ജീവിതം നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ട്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയുന്നില്ല, ജീവിതത്തിൽ ചില പ്രശ്നങ്ങളെ അതിജയിക്കാൻ സാധിക്കുന്നില്ല. ഈ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം പോകുമ്പോൾ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഒരുപാട് നഷ്ടപ്പെടുന്നു. നിങ്ങളുമായിട്ട് അതുമായി പറഞ്ഞ് ഒരുപാട് വഴക്കുണ്ടാവുന്നു. ലോകം മുഴുവനും കീഴടക്കണമെന്നാണ് നിങ്ങളുടെ വ്യക്തിയുടെ ആഗ്രഹം. ആഗ്രഹമൊക്കെ നല്ലതാണ്, പക്ഷെ ചില കാര്യങ്ങൾ ആഗ്രഹിച്ചാൽ ചിലപ്പോൾ നടക്കണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ വ്യക്തി കൂടുതൽ വിഷമമുള്ളൊരു വ്യക്തിയാകുന്നു, നഷ്ടബോധം ഉണ്ടാകുന്നു, നിരാശ ഉണ്ടാകുന്നു. പക്ഷെ അങ്ങനെ പാടില്ല. നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടാകുന്നൊരു മാറ്റം അതാണ്. എങ്ങനെയെങ്കിലും ജീവിക്കണം, നേട്ടങ്ങളെ ലക്ഷ്യങ്ങൾ കണ്ണ് വെച്ച് കണ്ണ് വെച്ച് മുന്നോട്ട് പോകുമ്പോൾ ചില ലക്ഷ്യങ്ങൾ പരാജയപ്പെടുമ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലത് വിഷമമായിട്ട് ഭവിക്കുന്നു. ആ വിഷമമായിട്ട് ഭവിക്കുന്നത് പിന്നെ നിങ്ങൾ തമ്മിലുള്ള ആത്മസംഘർഷങ്ങൾക്കും വഴക്കുകളിലേക്കൊക്കെ പോകുന്നു. പക്ഷേ നിങ്ങളുടെ വ്യക്തി കൂടുതൽ മനസ്സിലാക്കുക, ജീവിതത്തിൽ നേട്ടങ്ങൾക്കൊപ്പം തന്നെ നിങ്ങളോടുള്ള സ്നേഹം വലുതാണെന്ന് മനസ്സിലാക്കണം. അതാണ് വേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ കൃത്യമായൊരു പ്രാർത്ഥന വേണം. പിന്നെ പ്രകൃതി തന്നെ, ഈശ്വരൻ തന്നെ ആ വ്യക്തിയെ അത്തരമൊരു ചിന്തയിലേക്ക് കൊണ്ടുവരും. അതായത് ഈ വെപ്രാളവും വഴക്കും വാശിയൊക്കെ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടെങ്കിൽ, നിങ്ങളോടുള്ള വിയോജിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന തരത്തിലേക്കാണ് ഇനി വരാൻ പോകുന്നത്. പ്രകൃതിയും സാഹചര്യവും ആ വ്യക്തിയെ അതുപോലെ പ്രാപ്തയാക്കും, പ്രാപ്തനാക്കും. നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾക്കിനി കാണാൻ പോകുന്ന നിങ്ങളുടെ വ്യക്തിയിൽ കാണുന്ന മാറ്റങ്ങൾ അതാണ്. എങ്ങനെയെങ്കിലും ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകണം, അങ്ങനെ വെപ്രാളം പിടിച്ച് പോകുന്ന അവസ്ഥയിൽ നിന്നും ആ വ്യക്തി സ്വയമേവ മാറുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ പ്രാർത്ഥനകൾ വേണം. ആ വ്യക്തിക്ക് സമാധാനവും സംതൃപ്തിയും ഉണ്ടാകുന്നു. ആദ്യം ആ വ്യക്തിക്ക് ഒന്നിലൊരു സമാധാനവും സംതൃപ്തിയും ഉണ്ടായിരുന്നില്ല. ഈ അമ്പലങ്ങളിലോ പള്ളികളിലോ പോയാൽ പോലും സമാധാനം ഉണ്ടാകുന്നില്ല. ഒരു ആത്മസംതൃപ്തി ഇല്ലാത്തൊരവസ്ഥ ആ വ്യക്തിക്കുണ്ടായി. ഒന്നിലും തൃപ്തിപ്പെടാത്തൊരു മനസ്സ്, ഒന്ന് നേടിക്കഴിഞ്ഞാൽ അടുത്തത് നേടണമെന്നുള്ള വല്ലാത്ത ഒരു വാശിയിൽ പോകുന്നൊരവസ്ഥ. ഇനി അത് മാറുകയാണ്. ഇനി ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് സ്നേഹം വരികയാണ്. ആ വ്യക്തി എന്തിനും തയ്യാറാകുന്നൊരവസ്ഥ. നിങ്ങളെ സംബന്ധിച്ച് ഉള്ള ആ വ്യക്തികൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു പ്രതിസന്ധിയുമില്ലാതെ, ഒരു പ്രശ്നവുമില്ലാതെ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും പോകാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും പോകാൻ കഴിയുന്നു. എന്തിനും തയ്യാറായി, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും തയ്യാറാകുന്ന വഴക്കമുള്ള സൗമ്യമായൊരു സ്വഭാവത്തിലേക്ക് വരുന്നു. നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിയും. നിങ്ങളുടെ വ്യക്തിയിലെ ആ സ്വഭാവത്തെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കും. എല്ലാവരും തന്നെ സഹായിക്കുന്നില്ല എന്നൊരു ചിന്ത ആ വ്യക്തിക്കുണ്ടായിരുന്നു. ആരും എന്നെ സഹായിക്കുന്നില്ല, എന്നെ ആരും ഹെൽപ്പ് ചെയ്യുന്നില്ല, അങ്ങനൊരു ചിന്ത ആ വ്യക്തിക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതെല്ലാം മാറുകയാണ്. നിങ്ങളുടെ വ്യക്തിയെ സഹായിക്കുവാനായിട്ട് ആളുകൾ വരുന്നു, ആ വ്യക്തിയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആളുകൾ വരുന്നു. അങ്ങനൊരു കാര്യം നിങ്ങൾക്ക് ജീവിതത്തിൽ കാണാൻ കഴിയും. നിങ്ങളുടെ വ്യക്തിക്ക് സഹായങ്ങൾ നൽകി ഒരുപാട് പേര് വരുന്നു. അപ്പോൾ തന്നെ നിങ്ങളുടെ വ്യക്തി ചുറ്റുമുള്ളവരെ വിശ്വസിച്ചു തുടങ്ങും. ആദ്യം നിങ്ങളുടെ വ്യക്തിക്ക് ചുറ്റുമുള്ളവരെ വിശ്വസിക്കുന്നതിനൊക്കെ ചില പരിമിതികളുണ്ടായിരുന്നു. എല്ലാവരും എന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, ആർക്കും എന്നോട് സ്നേഹമില്ല, അങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളുടെ വ്യക്തിക്കുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറി എല്ലാ നഷ്ടങ്ങൾ, ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങളിലൊക്കെ റിക്കവറി. ഇപ്പം നിരാശയില്ല. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു, ഒരുപാട് മോഹങ്ങൾ വെച്ചു, അതൊന്നും സാധിക്കാതെ വരുമ്പോൾ ഒരുപാട് നഷ്ടബോധം ആ വ്യക്തിക്കുണ്ടായിരുന്നു. അത് വഴിയുണ്ടായിരുന്ന ആത്മാവിനോട് തന്നെ ഒരു വിരക്തി ഉണ്ടായിരുന്നു, ഒരു ആത്മവിശ്വാസക്കുറവും ആത്മസംതൃപ്തി ഇല്ലായ്മയൊക്കെ ആ വ്യക്തിക്കുണ്ടായിരുന്നു. ഇനി അതൊന്നും ഉണ്ടാകില്ല. റിക്കവറിയാണ്. എല്ലാം തനിക്ക് തിരിച്ചു പിടിക്കാമെന്നും എല്ലാം തനിക്ക് ഇനിയും നേടാമെന്നും അല്ലെങ്കിൽ എല്ലാം നേടാൻ ആർക്കും കഴിയില്ല എന്നുള്ള സത്യം ആ വ്യക്തി മനസ്സിലാക്കാൻ പോവുകയാണ്. തനിക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നും പക്ഷേ നേട്ടങ്ങളേക്കാൾ വലുത് താൻ സ്നേഹിക്കുന്നവരുടെ സന്തോഷമാണെന്നും എന്ന് ഉള്ള സത്യങ്ങൾ ആ വ്യക്തി മനസ്സിലാക്കാൻ പോകുന്നു. അതാണ് ആ വ്യക്തിക്കുണ്ടാകുന്ന ഏറ്റവും വലിയ മാറ്റം. മാത്രമല്ല, ത്യാഗം ചെയ്യാനുള്ള മനസ്സ് ആ വ്യക്തിക്ക് വരുന്നു. അതായത് തന്നെ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടി ത്യാഗം ചെയ്യുമ്പോഴാണ് താൻ നേടുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കുന്നു. ആദ്യം ആ വ്യക്തി ആ വ്യക്തിയുടേതായ പിടിവാശികളും ആ വ്യക്തിക്ക് നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലുകളൊക്കെ ആയിരുന്നു. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഒന്നും സമാധാനം ആ വ്യക്തിക്കുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി ആത്മീയതയിലെ ആഴത്തിലേക്ക് എത്തുകയും കൂടുതൽ മനസ്സമാധാനം ആ വ്യക്തിക്ക് ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എല്ലാത്തിലെയും സത്യത്തെ ആ വ്യക്തി കാണുകയും തിരിച്ചറിയും. ഇനി ഒന്നിനും വെപ്രാളമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ പ്രൊഡക്ടിവിറ്റി കൂടുന്നു. അതായത് ആ വ്യക്തിക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നു. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള നേട്ടങ്ങൾ അനവധി ആ വ്യക്തിക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ആ വ്യക്തി മാറുന്നു. ഒരിക്കലും ഒരു നഷ്ടമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ ആ വ്യക്തിക്ക് കഴിയുന്നു. പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നു. ഒരുപാട് ധാരാളം നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അത് ആ വ്യക്തിയെ തന്നെ അത്ഭുതപ്പെടുത്തുന്നു. മാത്രമല്ല, മുൻപ് നടക്കാതിരുന്ന ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ പലതും സംരക്ഷിക്കപ്പെടുകയും വീണ്ടും നടക്കുകയും അത് റിക്കവറി ആവുകയും ചെയ്യുന്നു, തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. അതായത് അന്ന് നടക്കാത്ത കാര്യം ഇപ്പോൾ സാധിക്കുന്നു കൂടുതലായിട്ട്. അപ്പോഴാണ് ആ വ്യക്തിക്ക് ആ ജീവിതത്തിൻ്റെ തുടിതാളത്തെക്കുറിച്ച് മനസ്സിലാവുന്നത്. നാം ആഗ്രഹിക്കുമ്പോഴല്ല, ഈശ്വരൻ നമുക്ക് അനുവദിച്ച് നൽകുമ്പോഴാണ്, ഈശ്വരാനുഗ്രഹത്തിൽ നിന്നാണ് നമുക്ക് നേടുന്നത്. അല്ലാതെ ഒന്നിൻ്റെ പുറകെ വെപ്രാളപ്പെട്ടു പോയാൽ അത് ഒരിക്കലും നേടാൻ കഴിയില്ല എന്നുള്ള സത്യം ആ വ്യക്തി മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് ആ മാറ്റം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി വിജയത്തിൻ്റെ ദിനങ്ങളായിരിക്കും. നിങ്ങളെ കൺസിഡർ ചെയ്യും ആ വ്യക്തി. നിങ്ങൾക്കൊരു മാജിക്കൽ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ലഭിക്കും. പ്രത്യേകിച്ച് ആ വ്യക്തിയിലൂടെയാണത് വരുന്നത്. ആത്മീയ ചിന്തയുടെ യഥാർത്ഥ ഒരു ഭാവം ആ വ്യക്തി മനസ്സിലാക്കുകയും പോസിറ്റീവ് തരംഗത്തോടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനും ആ വ്യക്തിക്ക് ഭാഗ്യം ലഭിക്കുന്നു. അങ്ങനെ പോസിറ്റീവായി ജീവിതത്തിൽ കാണുവാനും പോസിറ്റീവ് തരംഗമായിട്ട് മുന്നോട്ട് പോകാനൊക്കെ കാണുന്ന ഒരു ജീവിതം ആ വ്യക്തിക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നു. മാജിക്കൽ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നു. ജീവിതത്തിൽ ഏറ്റവും നല്ല ബുദ്ധി വൈഭവം ആ വ്യക്തിക്ക് ലഭിക്കുന്നു. ഇതാണ് ശരി എന്നുള്ള ഒരു നിലപാടിലേക്ക് വരാൻ കഴിയും. നിങ്ങൾക്കിപ്പോൾ തോന്നും ആ വ്യക്തി, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങളുടെ വ്യക്തി അത് കേട്ടിരുന്നില്ല. പക്ഷേ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ സാഹചര്യങ്ങൾ മനസ്സിലാകുകയാണ്. ആരും നമ്മളെ ദ്രോഹിക്കുന്നില്ല. നമ്മുടെ വിജയത്തിന് നമ്മൾ തന്നെ പ്രവർത്തിക്കണം. മറ്റുള്ളവരുടെ ലക്ഷ്യം അവരുടെ നേട്ടങ്ങൾ മാത്രമാണ് എന്നുള്ളത്. നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. അതാണ് നമ്മുടെ വിജയം. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം. ആരെയും അലോസരപ്പെടുത്താനോ ഒന്നും നമ്മൾ ശ്രമിക്കേണ്ട. നമുക്കുള്ളത് നൽകാൻ ശക്തിയുള്ളൊരു ഈശ്വരൻ, ഒരു ശക്തി നമ്മോടൊപ്പമുണ്ട്. ആ ശക്തി വിചാരിച്ചാൽ നമുക്കെല്ലാം കിട്ടും. അല്ലാതെ ലോകം മുഴുവനും ഓടി വെപ്രാളപ്പെട്ട് ആശങ്കപ്പെട്ട് ദുഃഖിച്ച് നിരാശപ്പെട്ട് നഷ്ടബോധത്തിൽ നടക്കേണ്ട കാര്യമില്ല എന്നുള്ള സത്യം ആ വ്യക്തിക്ക് മനസ്സിലായി. പോയിന്റ് കേന്ദ്രീകൃതമായ വിശ്വാസവും, അതായത് ഒരു ശക്തിയിൽ കേന്ദ്രീകരിച്ചുള്ള വിശ്വാസവും ഒരു പ്രവർത്തനത്തിൽ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനവും ഒരാളെ കേന്ദ്രീകരിച്ച്, അതായത് നിങ്ങളെ സ്നേഹിച്ചുള്ള സ്നേഹവും ഇനി കാണാൻ കഴിയും. മറ്റുള്ള ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങളും മുറിവുകളും ആശങ്കകളും ഭയവും ജിജ്ഞാസയും ഡിപ്രഷനും അതെല്ലാം മുറിവുണക്കുന്നു. നിങ്ങളിലും അത് കാണുന്നു. ആ വ്യക്തിയിലുണ്ടാകുന്ന മാറ്റം നിങ്ങളിലും പോസിറ്റീവായിട്ട് വരുന്നു. നിങ്ങൾക്കൊരുമിച്ച് കൂടുതൽ ഇണങ്ങിച്ചേരാൻ കഴിയുന്നു, പോസിറ്റീവായിട്ട് പോകാൻ കഴിയുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങളുടേതായ ദിനങ്ങളുണ്ടാകും. ഇതൊന്നും സംഭവിക്കുകയില്ല എന്ന് നിങ്ങൾ കരുതരുത്. തീർച്ചയായിട്ടും സംഭവിച്ചിരിക്കും. നിങ്ങൾക്കത് അടയാളം കാണാൻ കഴിയും. പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കത് കാണാൻ കഴിയും. ആ സത്യങ്ങൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും മനസ്സിലാക്കുന്നു. ഏറ്റവും ആദ്യം നിങ്ങളുടെ വ്യക്തിയാണ് ഉള്ളിൽ നിന്നുള്ളൊരു തിളക്കം ഉണ്ടാകുന്നു. മുമ്പ് പുറമേ തിളങ്ങുവാനാണ് ആ വ്യക്തി ആഗ്രഹിച്ചത്. പക്ഷെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള തിളക്കമാണ് അത്. നമ്മൾ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കലാണ് സത്യം എന്നുള്ള യാഥാർത്ഥ്യം ആ വ്യക്തി മനസ്സിലാക്കുന്നു. യഥാർത്ഥ ആത്മീയതയിലേക്ക് എത്തുന്നു. ആളുകളെ കാണിക്കുന്ന ആത്മീയതയല്ല. ഇപ്പോൾ എല്ലാത്തരം ദുഷ്പ്രേരണകളിൽ നിന്നും എല്ലാത്തരം നെഗറ്റീവ് ചിന്തയിൽ നിന്നും ആ വ്യക്തി പുറത്തു കടക്കുന്നൊരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാണാൻ കഴിയും. എല്ലാ നെഗറ്റീവ് പ്രേരണകളിൽ നിന്നും ആ വ്യക്തി പുറത്തു കടക്കുന്നു. ആ വ്യക്തിയുടെ മാനസികാരോഗ്യവും ശാരീരിക ആരോഗ്യവും രക്ഷപ്പെടുന്ന അവസ്ഥ. നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ്, നിങ്ങളുടെ പ്രാർത്ഥനകളും അതിൽ കാരണമായിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയിൽ അഗമമായി വിശ്വസിക്കുന്ന ഒരു തലത്തിലേക്ക് ആ വ്യക്തി എത്തുന്നു. വളരെയധികം ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നു. നിങ്ങൾക്ക് കിരീടവും ചെങ്കോലും സിംഹാസനങ്ങളും ലഭിക്കുന്നു. നിങ്ങളുടെ വ്യക്തി കീർത്തിയോടെ ലോകം അംഗീകരിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ പരിചയസമ്പന്നതയും കഴിവും നിങ്ങളുടെ വ്യക്തിയുടെ വിലയിരുത്താനുള്ള കഴിവും എല്ലാം ഇനി നിങ്ങൾക്ക് നല്ലതാകുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങൾക്ക് നഷ്ടമില്ലാതെ ജീവിക്കാൻ കഴിയുന്നു. വേർപിരിയാനുള്ള സാഹചര്യങ്ങളൊക്കെ അടുക്കാനുള്ള സാഹചര്യമാണ്. നിങ്ങൾ വേർപിരിയാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഇനി അടുക്കാനുള്ളതാകും. നിങ്ങൾ മനസ്സിനെ കേന്ദ്രീകരിക്കുക. നിങ്ങൾ വളരെ വിജയങ്ങൾ നിങ്ങൾ കൈവരിക്കും. നിങ്ങൾ മനസ്സ് വളരെയധികം സംതൃപ്തിയോടെ നിർത്തുക. നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ അർപ്പിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ലഭിക്കും. ഇത് വെറും വാക്കല്ല. ഫിനാൻഷ്യലായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ അതിൻ്റെ സെക്യൂരിറ്റി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആത്മസംതൃപ്തിയോടെ ഇരിക്കുന്നൊരു ചിത്രം ഇവിടെ ഇപ്പോഴേ കാണാം. നിങ്ങൾ പോസിറ്റീവായിട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.